ഹായ്. അപ്പം empuraan ന്റെ ട്രെയിലർ ഇറങ്ങി, എല്ലാവരും കണ്ടു കഴിഞ്ഞു. അതിൻ്റെ ഒരുപാട് ട്രെയിലർ റിയാക്ഷൻ വന്നു കഴിഞ്ഞു. അതുപോലെ ട്രെയിലർ ഡീകോഡിങ്ങുകൾ വന്നു കഴിഞ്ഞു. വില്ലനാരാന്ന് ഇപ്പം ചർച്ചയും അതിൻ്റെ ഏകദേശം പരിസമാപ്തിയിലേക്ക് എത്തി എന്നാണ് തോന്നുന്നത്. ആ രീതിയിലൊക്കെ പോകുന്നത്. അതിനിടയിൽ ഞാൻ വന്നിട്ട് ഇനി എന്ത് ചെയ്യാനാണ് എന്നുള്ളതാണ് എൻ്റെ വിഷയം. എന്തായാലും മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമേനെ കുറിച്ച് അതിൻ്റെ ട്രെയിലറും കൂടി ഇറങ്ങിയ സാഹചര്യത്തിൽ വലിയ big budget book my show ആപ്പൊക്കെ ക്രാഷായി എന്നുള്ള വാർത്ത വരുമ്പോൾ എനക്കതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടാവുമല്ലോ. ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് PK രാംദാസിന്റെ ആദ്യത്തെ വരിയിൽ തുടങ്ങുന്ന അയാൾ പറയുന്നുണ്ട്, എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ, എന്നെ പിന്തുടരുന്നവരാരാണോ അവരാണ് എൻ്റെ മക്കൾ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒന്നിച്ച് ചേർത്ത് വായിക്കേണ്ട ഒരു സാധനമാണ് പ്രിയദർശിനി രാംദാസ് എന്ന മഞ്ജു വാര്യറിന്റെ ക്യാരക്ടർ പറയുന്ന ആ ഡയലോഗ് ഇങ്ങനെയാണ്: മനുഷ്യബന്ധത്തിന് മുകളിൽ ഒരു രക്തബന്ധത്തിന് വിലയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് പ്രിയദർശിനി രാംദാസ് എന്ന രാഷ്ട്രീയ പ്രമുഖയും PK രാംദാസിന്റെ മകളുമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ശക്തമായ ഇടം നൽകണം എന്നുള്ള രീതിയിൽ കൂടി ചിന്തിക്കുമ്പോൾ ഈ രണ്ട് ലൈനും അതിനൊപ്പം ഈ പറയുന്ന ജതിൻ രാംദാസ് പറയുന്നുണ്ട്, മുന്നിൽ നിന്ന് നയിച്ച ശത്രുക്കളല്ല എന്നുള്ള രീതിയിൽ നമ്മളെ തകർക്കാൻ നോക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുമ്പം ആദ്യത്തെ രണ്ട് വാക്ക് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ടൊവിനോയുടെ ജതിൻ രാംദാസ് തന്നെ ആയിരിക്കാം വില്ലൻ എന്ന് തോന്നുമ്പോഴും എനിക്ക് ആ ക്യാരക്ടർ ഡ്രാഗൺ ചിഹ്നം അണിഞ്ഞിട്ടുള്ള ആ വ്യക്തിയെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഈ പറയുന്ന ടൊവിനോയുടെ തന്നെ ഗ്രേ ഷെയ്ഡിലുള്ള ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ കാര്യം തന്നെ. പക്ഷെ അത് ടൊവിനോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ഒരുപാട് ക്യാരക്ടറുകൾ അതിൽ കാണിക്കാൻ ബാക്കിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മറ്റാരോ ഒരാൾ വിദേശത്ത് നിന്നോ മറ്റോ ഇറക്കിയ കുറച്ചും കൂടി ശക്തനായ ഒരു കഥാപാത്രം തന്നെ ആയിരിക്കും അത്. അതിനുള്ള കുറച്ചുകൂടി ശക്തമായ കാരണങ്ങളാണ് ഞാൻ ഇനി അങ്ങോട്ടേക്ക് പറയുന്നത്. ഈ സിനിമ പൂർണ്ണമായും മുരളി ഗോപിയുടെ എഴുത്താണ്. മുരളി ഗോപിയുടെ എഴുത്ത് എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മുരളി ഗോപിയുടെ മുൻ ചിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയിച്ച സിനിമകളല്ല, അദ്ദേഹം എഴുതിയ സിനിമകൾ എടുത്തു നോക്കാം. അതിലൊന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണ്. എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് മുരളി ഗോപിയുടെ എഴുത്തിലാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമ ഇറങ്ങിയത്. അത് ആ സമയത്ത് വളരെയധികം വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഒരുപക്ഷെ ഇടതുപക്ഷ ചായ്വുള്ള വ്യക്തികളിലൊക്കെ അസ്വസ്ഥതയുണ്ടാക്കുകയും ചെയ്ത ഒരു സിനിമ തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ മറ്റൊരു സിനിമയാണ് തീർപ്പ്. തീർപ്പ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അത് നമ്മുടെ ഹിന്ദുത്വ ചിന്തകൾക്ക് അല്ലെങ്കിൽ മറ്റ് ന്യൂനപക്ഷങ്ങളുടെ അടിച്ചമർത്തലിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഹിന്ദുക്കളായിരുന്നു പൗരാണികമായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്നെന്ന് വരുത്തി തീർക്കുന്ന കൂട്ടർക്കെതിരെയുള്ള ഒരു ശക്തമായ എഴുത്തിലൂടെ, എന്നാൽ ഇത്രത്തോളം എക്സ്പ്ലോസീവായിട്ട് പ്രകടനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ എഴുത്തിലും സംസാരത്തിലും പ്രാധാന്യം കൊടുത്ത ഒരു സിനിമയായിരുന്നു. അതിനുശേഷം പിന്നെയും വന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്മാര സംഭവം എടുക്കാം. ദിലീപ് നായകനായി എത്തിയ കമ്മാര സംഭവം കണ്ടവർക്ക് ഉറപ്പായും മനസ്സിലാവും അത് ഏത് വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കെതിരെയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളതെന്ന്. കാരണം ആ സിനിമ കണ്ടിട്ടാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും മുരളി ഗോപിയുടെ ഒരു എഴുത്തിലൂടെ അദ്ദേഹം പറയുന്ന പൊളിറ്റിക്സ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് കണ്ടവർ പിന്നെയും അതിനുശേഷം ഏറ്റവും അവസാനമായി മുരളി ഗോപിയുടെ എഴുത്തിലൂടെ പുറത്തിറങ്ങിയ ലൂസിഫർ കണ്ടിട്ടുണ്ടെങ്കിൽ ലൂസിഫർ എല്ലാവരും നമ്മൾ വളരെ എൻജോയ് ചെയ്ത് വളരെ നല്ല രീതിയിൽ തന്നെ കണ്ടു. എന്നാൽ ആ സിനിമ നമ്മുടെ കണ്ണുകളിലൂടെ അല്ലാതെ വരികൾക്കിടയിലൂടെ വായിച്ച് കണ്ടവർക്കാണെങ്കിൽ ഉറപ്പായും സിനിമക്കുള്ളിലുള്ള രാഷ്ട്രീയം വളരെ നന്നായിട്ട് മനസ്സിലാവും. ഈ PK രാംദാസിന്റെ മക്കളും മറ്റ് കൂട്ടാളികളും നയിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടി, അതിനൊപ്പം തന്നെ മോഹൻലാലിന്റെ ക്യാരക്ടർ ജയിലിലേക്ക് ഉണ്ടാവുന്ന പ്രവേശനവും ആ ജയിലിൽ വെച്ച് മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തിനോട് സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു അന്തർധാരയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോൾ നമുക്ക് മൊത്തത്തിൽ മുരളി ഗോപിയുടെ ഒരു ചിന്ത ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ സമയത്ത് ഭരിച്ചിരുന്ന ഇന്ത്യ ഭരിച്ചിരുന്ന ഏത് പാർട്ടിക്കെതിരെയാണ് ലൂസിഫർ എന്ന സിനിമ കൃത്യമായി സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അത് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന വളരെ ശക്തമായിരുന്ന NDA party ഇന്ത്യയെ എങ്ങോട്ടേക്ക് നയിക്കും എന്നുള്ള നമ്മുടെ ഉത്കണ്ഠയിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉത്കണ്ഠയിൽ നിന്നും പിറന്ന ഒരു എഴുത്താണ് ഈ പറയുന്ന ലൂസിഫർ എന്ന് നമുക്ക് കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ഇന്ത്യ ഭരിക്കുന്നതും കേരളം ഭരിക്കുന്നതും കൃത്യമായിട്ടും ഒരേ പാർട്ടി തന്നെ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എവിടത്തേക്കുള്ള ഒരു പോക്കാണ് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴാണ് മുരളി ഗോപിയുടെ എഴുത്തിൽ തന്നെ ലൂസിഫറിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുന്നത്. ആ രാഷ്ട്രീയ പാർട്ടി ആ ഒരു മുന്നണി എത്രത്തോളം അപകടകാരികളാണ് എന്ന് കാണിക്കാൻ മിക്കവാറും അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്തിനെ ആയുധമാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ, അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെ പ്രമുഖർക്ക് നേരെയുള്ള ഒളിയമ്പുകളായിരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അത് സിനിമയുടെ ട്രെയിലറിൽ പോലും വ്യക്തമാണ്. കാരണം അത് അതിന്റെ പീക്കിലെത്തുമ്പോൾ ഒരുപക്ഷെ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്ന കഥാപാത്രം, അതുപോലെ തന്നെ ഒരു സ്ത്രീ ശക്തമായിട്ടുണ്ട്. തമിഴിൽ നിന്നുള്ള നമ്മുടെ നടൻ കിഷോറും വളരെ ശക്തമായിട്ട് അഭിനയിക്കുമ്പോൾ ആ സുരാജ് സംസാരിക്കുന്ന സമയത്തുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങനെ പറയണ്ട, ഒരു കുത്തൊഴുക്കിനിടയിലൂടെ കടന്നു വരുന്ന അവരുടെ ഒരു ഇളം കാവി നിറത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു പതാകയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരെയായിരിക്കും ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ വളരെ ഉത്കണ്ഠയോടെ അല്ലെങ്കിൽ ആവേശത്തോടെ അല്ലെങ്കിൽ വളരെ കൗതുകത്തോടെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിനിമയിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ എനിക്ക് മോസ്റ്റ്ലി സിനിമ ഒരു പിന്നെ ഹൈ ആക്ഷൻ പാക്ഡ് ആണെങ്കിൽ കൂടിയും ഇതിനിടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, പിന്നെ കൗതുകത്തോടെ കൗശലത്തോടെ കാണേണ്ട ഒരു രാഷ്ട്രീയ എഴുത്തും കൂടി ഉണ്ടാവും. ഇനി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടത്തേക്കാണ് വരേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ടും എന്തുകൊണ്ട് ടൊവിനോ ആയിരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് എഴുതുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കുന്ന മുരളി ഗോപി തുടർ ഭരണങ്ങൾക്കിടയിൽ ഒരു മാറ്റം ഇന്ത്യയിൽ ഉണ്ടാവണ്ടേ എന്നുള്ളത് ഇങ്ങനെ ഒരു സൃഷ്ടി അവർ പടച്ചുവിടുമ്പോൾ അത് ജനങ്ങളിലേക്ക് അതുപോലെ തന്നെ രാഷ്ട്രീയ ചിന്തകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം എന്ന് ഉറപ്പായും മുരളി ഗോപി ചിന്തിക്കുന്നുണ്ടാവണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത്ര പെട്ടെന്ന് ജതിൻ രാംദാസ് എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കഥാപാത്രത്തെ മോശമായി ചിത്രീകരിക്കാൻ ഇടയില്ല. കാരണം അങ്ങനെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ പിന്നെയും ശക്തരായി തന്നെ തുടരും, അല്ലെങ്കിൽ അവർ തന്നെയാണ് വിജയിച്ചത് എന്ന് കാണിക്കേണ്ടി വരും. ഇതിനൊരു രാഷ്ട്രീയ തലം മാത്രമല്ല, ഒരു വാണിജ്യ തലം കൂടിയുണ്ട്. അതാണ് ലൂസിഫർ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കി വെച്ച ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന രാഷ്ട്രീയ തലം നമ്മൾ സംസാരിക്കുമ്പോൾ സിനിമക്കും അതിന് ഇത്രയധികം കോടികൾ ചെലവിട്ട നിർമ്മാതാക്കൾക്കും ഒരുപോലെ കയ്യിലേക്ക് ലാഭം വരുത്തിക്കാനും അല്ലെങ്കിൽ അവർക്ക് സംതൃപ്തി പകരാനും വേണ്ടി സിനിമയെ വാണിജ്യ തലത്തിൽ കൂടി ഓടിക്കേണ്ടതുണ്ട്. എന്നാൽ രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് ഒരുപക്ഷെ സിനിമ എവിടെയും തകരാനും പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് വില്ലനെ ഒരു പക്ഷെ ഒരു വാണിജ്യ തലത്തിലേക്ക് ഒതുക്കാൻ അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഡ്രാഗൺ ചിഹ്നം അണിഞ്ഞ വ്യക്തി ഒരുപക്ഷെ മെയിൻ വില്ലൻ ആയിരിക്കണമെന്നില്ല. പക്ഷെ ഈ പറയുന്ന രാഷ്ട്രീയ തലത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ മെയിൻ ആയിട്ടുള്ള ഒരു വില്ലനായിട്ട് കാണിക്കാൻ വളരെ സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം രാഷ്ട്രീയ തലത്തിലെ ഒരാളെ മെയിൻ വില്ലനാക്കി കഴിഞ്ഞാൽ വാണിജ്യ തലം വിജയിക്കുന്നതിനൊപ്പം അദ്ദേഹം സ്വന്തം രാഷ്ട്രീയ നിലപാടിനെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് സിനിമ പോകാൻ സാധ്യതയുണ്ട്. സിനിമ എന്നുള്ള അദ്ദേഹം ചെയ്തു വെക്കുന്ന ഒരു കല ആ ഒരു രീതിയിലേക്ക് പോകും. അത് അദ്ദേഹത്തിന് അത്രത്തോളം സാറ്റിസ്ഫൈ ചെയ്യുമോ എന്നുള്ളത് എനിക്ക് ഒരു സംശയമുണ്ട്.